ഇപ്പം നിങ്ങൾ കാണുന്നത് തെരുവ് നാടകമല്ല, തെരുവ് ഡാൻസാണ്. പാട്ടിലൂടെ കാണിച്ചു തരാം.
മോളുണ്ടെന്ന് അരെ മൈഡേ മോളെ, അരെ മൈഡേ മോളെ, ഞാൻ നിക്കാഹ് ചെയ്ത് ടാകെ കുഴപ്പത്തില്ല.
നിങ്ങൾക്ക് കാണണ്ടേ യാത്രക്കിടയിലുള്ള സുന്ദരമായ നിമിഷങ്ങൾ? ഞങ്ങളെല്ലാവരും സജീവമാണ്. ഏ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം, പറഞ്ഞു തരാം.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടും എന്നിലേക്ക് വേണ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ
ഉണ്ടാവില്ല.
എൻ്റെ കണ്ണീർ കുടം പോലെ തേങ്ങി.
അമ്മ, അമ്മന്റെ പേരെന്താ?
ലക്ഷ്മി.
ലക്ഷ്മി. പിന്നെ എവിടാ വീട്? എവിടാ?
തിരുവനന്തപുരം കല്ലൂര്.
കല്ലൂർ എങ്ങനെ അങ്ങോട്ടേക്ക്?
അങ്ങോട്ട്.
ആ, ഓക്കെ ഓക്കെ. എത്ര വർഷമായി ഈ പണി തുടങ്ങിയിട്ട്?
ഈ പണി തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
ഇരുപത്തഞ്ച് വർഷമായി.
കഴിഞ്ഞു.
തൊഴിലുറപ്പിന്റെ പരിപാടിക്ക്.
പിന്നെ തൊഴിലുറപ്പല്ലേ? പിന്നെ എല്ലാ ദിവസവും ഉണ്ടാവോ?
എല്ലാ ദിവസവും ഒരു മാസത്തില് ഉണ്ടാവും.
നിങ്ങളിപ്പോ എത്ര ആളുണ്ട് ഒട്ടാകെ? എത്ര പേരുണ്ട്?
ഞാൻ എഴുപതിൻ്റെ അടുത്തുണ്ട്.
ഓ, എഴുപതിന്റെ ആൾ.
എഴുപതിൻ്റെ അടുത്തുണ്ട്.
ഇന്നിപ്പോ എത്ര ആൾ പണിയെടുത്ത്? നാപ്പത്തിനാല്.
നാൽപ്പത്തിനാല്.
ഓക്കെ, നല്ല ഉഷാറുണ്ടല്ലേ? മഴ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ?
നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ ഒന്ന് ചോദിക്കണം, ഇവിടെ അട്ടുണ്ടാവും, അതാണ് അറിയണ്ടേ.
അട്ടുണ്ട്.
ഉണ്ട്, അതാണ്.
ഇല്ല ഇല്ല, കേറില്ല കേറില്ല.
ഇല്ല ഇല്ല.
കേരള.
നിങ്ങളെ പേരെന്താ? കല്യാണി. ശബാന. അതാ അതാ.
ഇതാ ചേച്ചി വന്നിട്ടാ.
അച്ഛന്റെ പേരെന്താ?
പേരൊന്നും നമുക്കറിയില്ല.
അച്ഛൻ, നിങ്ങളെ പേരെന്താണ്?
ഞാനത് കൊണ്ട് പോകും കേട്ടോ.
നാരായണൻ.
ഏ
നാരായണൻ.
കൊണ്ട് പോകും.
എവിടെ സ്ഥലോ? ഓക്കെ. ഒരുപാട് ആളുകളുണ്ടല്ലോ. എല്ലാവരും പണി കഴിഞ്ഞ് അഞ്ചു മണിയാകുമ്പോ പണി കഴിഞ്ഞ്.
ചേച്ചി പാട്ടാണോ? ഒരു പാട്ടടി കൂടെ.
നിങ്ങൾ പാട്ട് പാടുവോ?
പാട്ട് പാടുന്നവർക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. പാട്ട് പാടുന്നൊരു സമ്മാനമുണ്ട്. നിങ്ങൾ പാടില്ലേ?
ആര് എന്നിട്ട് എവിടെ പോയി? ഏ,
നീ പോലെ ചേച്ചി സമ്മാനമുണ്ട്.
ആരാ പാട്ട് പാടുന്നത്? അതെ.
ചേച്ചി പാട്ടുണ്ടോ?
ഇല്ല ഇല്ല.
സമ്മാനമുണ്ട്.
അയ്യോ.
ആ അതാ
രാവിലെ മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ജോലി എടുക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഉച്ചയാകുമ്പോഴേക്ക് സ്ഥലം കാലിയാക്കിയിട്ടുണ്ടാവും.
ഇതാ ചേച്ചി ആ പാട്ട് പാടിയിരിക്ക. പാട്ട് പാടി ഇവിടെ ഇവിടെ ചേച്ചി ചേച്ചി
ചേച്ചേ ചേച്ചേ
എത്രത്തോളം ശരിയാണെന്നറിയില്ല, എന്നിരുന്നാലും
ഇതാ നമ്മളെ സമ്മാനം കേട്ടോ. ആടാ ഞാൻ വെള്ളം കിട്ടാനാ. ആ ഇതിലേ
വേറെ
ചേച്ചി കുയ്യെന്തിനാ കുഴിച്ചേ?
മഴക്കാലം കൂടിയാണല്ലോ, എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ധൃതിയിൽ പോകുന്ന കണ്ടില്ലേ?
ഫസ്റ്റ് സെക്കൻഡ്.
ഇതൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നാലേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ.
ചേച്ചിമാര് ടാറ്റ.
ജോലിയും കഴിഞ്ഞ് പോവുക.
ചേച്ചിമാര് താത്തമാരുണ്ട് കേട്ടോ, പെങ്ങന്മാരും ഉണ്ട്.
സാർ.
പടപ്പ് പടപ്പോടെ പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പാടപ്പോടെ പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം നിൽക്കുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യന് മനുഷ്യനെ സ്നേഹിച്ചു പോയി, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കി. മനുഷ്യന് മനുഷ്യനെ സ്നേഹിച്ചു പോയി, മനുഷ്യനകത്തൊരു പള്ളിയുണ്ടാക്കി. അതിലേതു ജാതിക്കും നിന്നാമെന്നാക്കി, അതിലേതു നിസ്കാര പായാവിരിക്കി, അതിലേതു ജാതിക്കും കയറാമെന്നാക്കി, അതിലേതു നിസ്കാര പായാവിരിക്കി. പടപ്പ് പടപ്പോടെ പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം നിൽക്കുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, നക്ഷത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പാടപ്പോടെ അത് കണ്ടു. അരെ തല്ലാനും പാടില്ല കൊല്ലാനും പാടില്ല, മായിടെ മോളായി പോ. അരെ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ടാകെ കുഴപ്പത്തില്ല. അവൾ കാലത്തെ നിൽക്കില്ല, മുറ്റമടിക്കില്ല, പല്ലും കൂടി തേക്കൂലെന്ന്. ഏ എത്ര എത്ര പെണ്ണെനിക്ക് വിട്ടു തന്നതാ എന്നെ കെട്ടണ പൊന്നാരി കാക്ക. എത്ര എത്ര പെണ്ണെനിക്ക് വിട്ടു തന്നതാ എന്നെ കിട്ടണ പൊന്നാരി കാക്ക. അന്നല്ല എൻ ബാപ്പ പറഞ്ഞതോർത്ത് ഈ മായിടെ മോളുണ്ടെന്നേ. അരെ അന്നല്ല എൻ ബാപ്പ പറഞ്ഞതോർത്ത് ഈ മായിടെ മോളുണ്ടെന്നേ. അരെ മായിടെ മോളെ, അരെ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ടാകെ കുഴപ്പത്തില്ല. അവൾ കാലത്തെ നെക്കില്ല, മുറ്റമടിക്കില്ല, പല്ലും കൂടി തേക്കൂലെന്നേ.
പാലോ പാലം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോ പേടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ആ വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്കീണ രച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയേ കഥ കേട്ടേ കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ടേ കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നോരു വറുതി മാസം കള്ളക്കാറക്കീടേകം തിന്നാനും കുടിക്കാനില്ലാത്ത കാലം, അന്നോനെ നീന്തി നടക്കണ കാലം, അടിവേച്ചു വീണ കരയണ പ്രായം, അറുതിക്ക് തീർപ്പ് കലിപ്പിച്ച ഉണ്ണിടമ്മേനെ കുരുതി വെക്കാൻ, ഉണ്ണിടമ്മേനെ കുരുതി വെക്കാൻ, എന്തിനാണമ്മേനെ കുരുതി വെച്ച് പകരത്തിനപ്പ, എന്തിനാണമ്മേനെ കുരുതി വെച്ച് പകരത്തിനപ്പനെന്തേ എത്തുന്നടർത്തിടെ എത്തേ, എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്? പെണ്ണിൻ്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണേ ഉറക്കുള്ളൂന്ന്, പെണ്ണിൻ്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണേ ഉറക്കുള്ളൂന്ന്, തമ്പ്രാന്റെ വാക്കിനെ എതിർവാക്കില്ല, എന്നെ കിടത്തിയാവേ കൊണ്ടും പോയി എൻ്റെ അമ്മ മണ്ണോടെ മണ്ണുമായി, എൻ്റെ അമ്മ മണ്ണോടെ മണ്ണുമായി. പാലോ പാലം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം, പാലം പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നേ എന്നൊരു വിളിയും കേട്ട്, ഓ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ കാമുകനോട്, ഈ നീലക്കണ്ണുള്ള എൻ കാമുകനോട് എന്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ?
പൂങ്കാറ്റെ പോയി ചെല്ലാമോ, പൂങ്കാറ്റെ പോയി ചെല്ലാമോ,
പോയി കണ്ണുള്ള എൻ കാമുകനോട്, നീലക്കണ്ണുള്ള കാമുകനോട് എന്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ?
അങ്ങനെ യാത്രയിൽ പാട്ടും ആട്ടവും കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നു. കാത്തിരിക്കണേ.